നാലുകെട്ടും അറബിപ്പൊന്നും അസുരവിത്തും മഞ്ഞുമൊക്കെ എഴുതി പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയായിരുന്നു അന്ന് mt Vasudevan Nair എന്ന സാഹിത്യകാരൻ. ലോകമെമ്പാടും MT എന്ന എഴുത്തുകാരനെക്കുറിച്ച് അറിയുന്ന കാലം. കൈനിറയെ അവാർഡുകളും. ആ കാലത്താണ് പ്രമീളാദേവി എന്ന എഴുത്തുകാരിയും വിവർത്തകയുമായ യുവതി MTയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. അങ്ങനെ 32-ാം വയസ്സിൽ വിവാഹവും. ദാമ്പത്യത്തിന്റെ ആദ്യ മധുരകരമായ നാളുകൾ കൊഴിഞ്ഞുപോയത് അതിവേഗമായിരുന്നു. അന്ന് മാതൃഭൂമിയിലെ കോഴിക്കോട് ഓഫീസിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. വൈകാതെ തന്നെ MTക്കും പ്രമീളയ്ക്കും ഒരു മകളും ജനിച്ചു. പാപ്പ എന്ന് വിളിക്കുന്ന sithara എന്ന മിടുക്കി പെൺകുട്ടി. എന്നാൽ അതൊന്നും ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളെ മായ്ച്ചു കളഞ്ഞില്ല. പതുക്കെ MT മദ്യപാനത്തിന് അടിമപ്പെടുകയായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഒരു കുപ്പി കുടിച്ചു തീർത്ത കാലം. പോരാത്തതിന് ചീട്ടുകളിയും. ഹോട്ടലുകളിൽ മദ്യപാനവും ചീട്ടുകളിയുമൊക്കെയായി അദ്ദേഹം നടന്നപ്പോൾ കുടുംബജീവിതത്തിലും ആ താളപ്പിഴകൾ നിഴലിക്കുകയായിരുന്നു. മകളെയും കൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതിന്റെ പരമാവധി പ്രമീളയും ശ്രമിച്ചിരുന്നു. എന്നാൽ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഒരു രസത്തിന് തുടങ്ങിയ മദ്യപാനം ക്രമേണ ശീലമായി മാറുകയായിരുന്നു. എല്ലാം മറന്ന് എഴുതാൻ വേണ്ടിയെന്ന് പറഞ്ഞു തുടങ്ങിയ മദ്യപാനം അവസാനിക്കുന്നത് ബോധമില്ലാതെ കിടന്നുറങ്ങിയ അവസ്ഥകളിലാണ്. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ അതിരാവിലെ തുടങ്ങി ഒരു കുപ്പി മദ്യം മണിക്കൂറുകൾ കൊണ്ട് തീർക്കും. തലേ ദിവസം മദ്യപിച്ചതിന്റെ ഹാങ് ഓവർ വിട്ടുമാറാത്തതിനാൽ പിറ്റേ ദിവസവും ഓഫീസിലെത്തി ഉച്ചയ്ക്കും കിടന്നുറങ്ങുന്ന MTയെ കണ്ടവർ അന്ന് നിരവധിയാണ്. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കവേ മദ്യപാനം കാരണം MT എന്ന കേരളത്തിലെ ഏറ്റവും ആരാധിക്കപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരനായ എഴുത്തുകാരന് പതുക്കെ ജീവിതം കൈവിട്ടു പോവുകയായിരുന്നു. അങ്ങനെ ഗുരുതരമായ കരൾ രോഗം വന്ന് അദ്ദേഹം മരണാസന്നനായി ആശുപത്രിയിൽ ദിവസങ്ങളോളം കിടന്നു. ആയിടയ്ക്കാണ് MT അന്തരിച്ചു എന്ന പേരിൽ തലക്കെട്ടും വാർത്തയും പ്രൊഫൈലുമൊക്കെ തയ്യാറാക്കി മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ മരണം കാത്തിരുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും മദ്യപാനം തകർത്തിരുന്നു. പിന്നീട് ആദ്യ ഭാര്യയോട് ദേഷ്യമായിരുന്നു അദ്ദേഹത്തിന്. പല സിനിമകളിലും അദ്ദേഹം എഴുതിയ ഡയലോഗുകൾ സ്ത്രീവിരുദ്ധത ആരോപണങ്ങളെന്ന് ഉയർന്നിരുന്നു. ആ സിനിമകളെല്ലാം prameela നായരെ വേദനിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും അക്ഷരങ്ങൾ എന്ന സിനിമ. തുടർന്ന് ആ സിനിമയ്ക്ക് മറുപടിയായി പ്രമീളാദേവിയും ഒരു സിനിമ നിർമ്മിക്കുവാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ MTയെ പോലൊരു മഹാമേരുവിനെ പിണക്കാൻ സാധ്യതയുള്ള ഈ പ്രൊജക്ട് ചെയ്യാൻ അന്ന് മലയാള സിനിമയിലുള്ള മുൻനിരക്കാർ ആരും തയ്യാറായിരുന്നില്ല. അപ്പോഴേക്കും അവർ മകളെയും കൊണ്ട് US-ലേക്ക് പോയിരുന്നു. തുടർന്ന് അവിടെയായിരുന്നു sithara പഠിച്ചതും വളർന്നതും എല്ലാം. പിന്നീട് MTയുമായി ആദ്യ ഭാര്യയും കുടുംബവും തമ്മിൽ നല്ല ബന്ധത്തിലാവുകയും ചെയ്തു. അപ്പോഴേക്കും മകളെ നൃത്തം പഠിപ്പിക്കാനെത്തിയ saraswathi teacher MT രണ്ടാം വിവാഹം കഴിക്കുകയും മറ്റൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വിവാഹമോചനത്തിന് പിന്നാലെയാണ് കുണ്ടൂപ്പറമ്പ് ശ്രീധരൻ മാസ്റ്റർ വിവാഹാലോചനയുമായി saraswathi teacher കരിയിലേക്ക് എത്തിയത്. അന്ന് 26-കാരിയായിരുന്നു ടീച്ചർ. നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ എംടിയുടെ തറവാട്ട് ക്ഷേത്രമായ കൊടിക്കുന്നത്ത് ഭഗവതിയുടെ സമക്ഷത്തിൽ താലി ചാർത്തണമെന്നും രണ്ടാമത് എംടിയോടൊപ്പം അദ്ദേഹത്തിന്റെ തറവാട്ടിൽ കയറി ഏട്ടന്മാരെ വണങ്ങി അനുഗ്രഹം വാങ്ങണം എന്ന ആവശ്യങ്ങൾ മുന്നോട്ടുവെച്ച് saraswathi teacher എംടിയുടെ ഭാര്യയായി. പിന്നാലെ ഇവർക്കൊരു മകളും ജനിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.